പുതിയൊരു ആത്മതലം എനിക്ക് മുൻപിൽ ഓപ്പൺ ആകണം. അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് അവൻ തൃപ്തി വരുത്തും. അവൻ്റെ മുൻപിലാണ് പുതിയ തലങ്ങൾ ഓപ്പൺ ആകുന്നത്. അവൻ്റെ മുൻപിലാണ് പുതിയ പുതിയ തലങ്ങൾ ഓപ്പണായി വരുന്നത്. കേരളം കാണാത്ത പുതിയൊരു തലം യേശുവിൻ്റെ നാമത്തിൽ ഓപ്പണാകാൻ പോകുകയാണ്. ഈ ആത്മതലങ്ങൾ മാറാൻ പോകുകയാണ്. ഇതൊരു പ്രവചനമാണ്, ഇതൊരു പ്രൊഫസിയാണ്. യേശുവിൻ്റെ നാമത്തിൽ ഈ കേരളത്തിൻ്റെ ആത്മതലം മാറാൻ പോകുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കാൻ പോകുക. കേരളം ഇതുവരെ കാണാത്ത ഒരു ആത്മതലം തുറക്കപ്പെടാൻ പോകുകയാണ്. നിങ്ങളത് കാണും. ഇതുവരെ കാണാത്ത ചില ദൈവപ്രവർത്തികൾ, പ്രൊഫറ്റിക്കലി ചില അത്ഭുതങ്ങൾ സംഭവിക്കും. ഇതുവരെ കാണാത്ത പ്രൊഫറ്റിക്കൽ തലം ഓപ്പൺ ആകും. ദൈവവചനത്തിൽ ഇങ്ങനെ ഒരു വചനമുണ്ട്, ഏലിയാവ് നിങ്ങൾക്ക് സമസ്വഭാവമുള്ള മനുഷ്യൻ, അവൻ പ്രാർത്ഥിച്ച മഴ നിന്നുപോയി, അല്ലേ? മഴ വേണ്ടാന്ന് ഏലിയാവ് പ്രാർത്ഥിച്ചപ്പോൾ മഴ നിന്നുപോയി. ആ ക്ലൈമറ്റിനെ എന്ത് ചെയ്തു? അതിൻ്റെ മേൽ അവൻ അധികാരമെടുത്ത് അതിനെ സ്റ്റോപ്പ് ചെയ്തു. വിശ്വസിക്കുന്നവരുടെ കരങ്ങളാൽ അത് നടക്കപ്പെടും. ആർത്തിയുള്ളവന് തൃപ്തി വരുത്തും. പുതിയൊരു കൾച്ചർ യേശുവിൻ്റെ നാമത്തിൽ തുറക്കപ്പെടാൻ പോകുകയാണ്. ആത്മതലങ്ങൾ മാറി പുതിയൊരു കൾച്ചർ. വിശ്വാസി എന്ന് പറയും. ഇതുവരെ ആ ആളുകൾ ഒരു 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 പ്രത്യേക നിലയിൽ നോക്കിയെങ്കിൽ ഇനി വിശ്വാസി എന്ന് പറയുന്നവനെ കാണുമ്പോൾ അവനെ വിലയോടെ നാ കാണുന്ന ദിവസങ്ങൾ വരാൻ പോകുകയാണ്. നിന്നിൽ ഒരു പുതിയ തലം ഓപ്പൺ ആകുമ്പോൾ നിന്നെ കൂടാതെ മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല എന്നുള്ള നിലയിലേക്ക് ഓ സാഹചര്യങ്ങൾ മാറാൻ പോകുകയാണ്. അങ്ങനെ ഒരു തലം ഓപ്പൺ ആകാൻ പോകുകയാണ്. കുടുംബത്തിൽ നിന്ന് നിന്നെ മാറ്റി നിർത്തിയ കാലഘട്ടം, ഈ കാലഘട്ടത്തിലൂടെയാണ് നീ കടന്നു പോകുന്നതെങ്കിൽ പുതിയൊരു കാലഘട്ടം ഓപ്പൺ ആകാൻ പോകുകയാണ്. നിന്നെ കൂടാതെ മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല. ഏലിയാവ് പ്രാർത്ഥിച്ച് മഴ സ്റ്റോപ്പ് ചെയ്തു. ഏലിയാവേ, നിന്നെ കൂടാതെ ഇനി എന്ത് ചെയ്യാൻ പറ്റത്തില്ല, മുൻപോട്ട് പോകാൻ പറ്റത്തില്ല. നീ പ്രാർത്ഥിച്ചാലേ ഇനി എന്ത് ചെയ്യത്തുള്ളൂ, ദേശത്ത് മഴ പെയ്യത്തുള്ളൂ. ഒന്ന് പറഞ്ഞേ, നീ പറ നീ പ്രാർത്ഥിച്ചാലേ ഇനി എന്ത് ചെയ്യത്തുള്ളൂ, ദേശത്ത് മഴ പെയ്യത്തുള്ളൂ. നീ പ്രാർത്ഥിക്കാതെ നിന്റെ കുടുംബത്തിൽ ചിലത്, നീ പ്രാർത്ഥിച്ചാലേ നിന്റെ ദേശത്ത് ചിലത് സംഭവിക്കത്തുള്ളൂ. നീ പ്രാർത്ഥിച്ചാലേ നിന്റെ കുടുംബത്തിൽ ചിലത് ഓപ്പൺ ആകത്തുള്ളൂ. നീ പ്രാർത്ഥിച്ചാലേ ചില ദൈവപ്രവർത്തികൾ നിന്റെ ദേശത്ത് സംഭവിക്കത്തുള്ളൂ.
ഇതുവരെ കണ്ട ആത്മതലമല്ല ഇനി കാണാൻ പോകുന്നത്. എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്ത് ഉടുക്കും എന്ന് വിചാരപ്പെടുന്ന തലമെല്ലാം കഴിഞ്ഞു. ആ തലമെല്ലാം കഴിഞ്ഞു. ഒന്ന് ആമേൻ. ആ സമയങ്ങൾ കഴിഞ്ഞു. ഇനി നിന്നെ തേടി വരുന്ന സമയമാണ്. നിന്നിൽ പുതിയ ആത്മതലങ്ങൾ ഓപ്പൺ ആകുമ്പോൾ, നിന്നിൽ പുതിയ തലങ്ങൾ ഓപ്പൺ ആകുമ്പോൾ, യെസ്, ഹല്ലേലൂയ. നിന്നിൽ പുതിയ തലങ്ങൾ ഓപ്പൺ ആകുമ്പോൾ, ആമേൻ, നിന്നെ തേടി വരും, നിന്നെ തേടി വരും, നിന്നെ തേടി വരും. സഭ എന്ന് പറയുന്നത് സ്വർഗത്തിന്റെ അധികാരത്തെ വെളിപ്പെടുത്തുന്ന ഇടമാണ്. സ്വർഗീയ അധികാരങ്ങളെ വെളിപ്പെടുത്തുന്ന, അത് മാനിഫെസ്റ്റ് ചെയ്യുന്ന ഇടമാണ് സഭ. അപ്ഡേഷൻ വരണം, അപ്ഡേറ്റഡ് ആകണം. ഒന്ന് പറഞ്ഞേ, അപ്ഡേറ്റഡ് ആകണം. പതിയ പഴയ പഴയ ആ അപ്ഡേഷൻ വെച്ചോണ്ടിരിക്കരുത്, പുതിയൊരു അപ്ഡേഷൻ ഉണ്ടാകണം. ഇതുവരെ ചെയ്ത ശുശ്രൂഷയല്ല, ഇതിനപ്പുറമുള്ളൊരു ശുശ്രൂഷ. ഇതുവരെ കണ്ട അത്ഭുതങ്ങളല്ല, ഇതിൻ്റെ അപ്പുറമുള്ള ചില അത്ഭുതങ്ങൾ. എനിക്കറിയാം, ഇതിനകത്ത് ചില ആളുകൾ ശുശ്രൂഷയ്ക്ക് വേണ്ടി കൊതിച്ച് ദാഹിച്ചിരിക്കുന്ന ചില ചില വ്യക്തികൾ ഇതിൻ്റെ അകത്തുണ്ട്. ഇന്ന് ഞാൻ പരിശുദ്ധാത്മാവിൽ പറയാം, ആർത്തിയുള്ള നിന നിന്നെ ദൈവം തൃപ്തി വരുത്താൻ പോകുകയാണ്. നിന്നെ ശുശ്രൂഷയിൽ എഴുന്നേൽപ്പിച്ച് നിനക്ക് തൃപ്തി വരുത്താൻ പോകുകയാണ്.